കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാനയാക്രമണത്തിൽ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മരിച്ച ആറളം സ്വദേശി വെള്ളിയുടെയും ഭാര്യ ലീലയുടെയും പോസ്റ്റ്മോർട്ടം ഇന്നാണ്. പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. ആറളം ഫാമിൽ പകൽ സമയത്ത് പോലും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയെന്ന് കൊല്ലപ്പെട്ട വെള്ളി ലീല ദമ്പതികളുടെ മക്കൾ 24നോട് പറഞ്ഞു.
നമുക്കിരുന്ന് പണിക്ക് പോകാനൊന്നും പറ്റൂല. ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. ഇന്നിപ്പോൾ അച്ഛൻ പോയി, നാളെ നമ്മൾ പോയിട്ടുണ്ടെങ്കിലോ നമ്മളെ പിള്ളേരെ നോക്കണ്ടേ. ഇത് പകലും രാത്രിക്കും എല്ലാം ആന ഇറങ്ങുന്നുണ്ട്. ആനനെ ഇരുന്ന് ഓട്ടിക്കാനുള്ള സംവിധാനം ആക്കണം. ജനങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല, എല്ലാത്തിനും കൊല്ലും. ഇതൊന്നും രണ്ടൊന്നല്ലല്ലോ, കുഞ്ഞുങ്ങളായിട്ട് തന്നെ കുറേ ഉണ്ട്. അല്ല, ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടെങ്കിൽ അത് ആനനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആടുന്നൊരു പടക്കം പൊട്ടിക്കും. ആന ഓട്ടക്കത്തം കയറിപ്പോവും. കയറിപ്പോയാൽ അവർ പിന്നെ ആന പോയി എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോകും. പിന്നെ രാത്രിക്ക് അവർ പോയി കഴിയുമ്പോൾ പിന്നെ ആന ഇറങ്ങും.
ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ന് ഉച്ചയ്ക്ക് വനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം നടക്കുന്നുണ്ട് ആറളം ഫാമിന് സമീപം. വിവരങ്ങളുമായി സജോ ദേവസി ആറളം ഫാമിൽ നിന്ന് ചേരുകയാണ്. സജോ, വിശദാംശങ്ങൾ. ഇപ്പോഴും ഈ പ്രതിഷേധം അതുപോലെ സംഘർഷമൊക്കെ തന്നെ അതിരൂക്ഷമായി തന്നെ ആറളം ഫാമിൽ തുടരുകയാണോ?
SKN ഇപ്പോഴും പ്രതിഷേധവുമായി ആളുകൾ ആറളം ഫാമിലെ പ്രദേശവാസികളായ ആളുകൾ തമ്പടിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് സംസ്കാര ചടങ്ങുകളുടെ ഘട്ടത്തിൽ ഉൾപ്പെടെ കടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതേസമയം BJPയുടെയും UDFിന്റെയും ഹർത്താൽ ആറളം പഞ്ചായത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഈ നാട്ടുകാർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മന്ത്രിയടക്കം ജില്ലാ ഭരണകൂടവും വനം വകുപ്പും ഒക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത് കൂടുതൽ വേഗത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്നതാണ്. പക്ഷേ ആളുകളുടെ ജീവൻ ഇങ്ങനെ തുടർച്ചയായി നഷ്ടമാകുന്നു. കഴിഞ്ഞ 2009 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഫാമിൽ പുനരധിവാസ മേഖലയിൽ പരിസര പ്രദേശങ്ങളിലൊക്കെ 19ഓളം മനുഷ്യർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ ആനമതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതൊരു ഭാഗത്ത് ഭാഗികമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞെങ്കിലും മറ്റിടങ്ങളിലേക്ക് അത് പൂർണ്ണ തോതിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെ വലിയ തോതിൽ ഇഴയുന്നു. അതൊരു അനാസ്ഥയുടെ തെളിവാണ്. ആറളം ഫാമിനകത്ത് 50 മുതൽ 60 വരെയുള്ള കാട്ടാനകൾ പുനരധിവാസ മേഖലയോട് ചേർന്ന് തമ്പടിക്കുന്നു. അവയെ വനത്തിലേക്ക് തുരത്തണം, അല്ലെങ്കിൽ ഈ മേഖലയ്ക്ക് പുറത്തേക്ക് എത്തിക്കണം. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉറപ്പ് നൽകണം. കൂടുതൽ RRT സംഘത്തെ നിയോഗിച്ച് ശാശ്വതമായി ഇവിടെ സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ്. അവയെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഗണിക്കുകയും ഏറ്റവും വേഗത്തിൽ, വളരെ വേഗത്തിൽ തന്നെ നേരത്തെ മന്ത്രി തന്നെ, പട്ടികവർഗ വകുപ്പ് മന്ത്രി തന്നെ ആനമതിൽ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പിഴവുണ്ടായി അല്ലെങ്കിൽ കാലതാമസം ഉണ്ടായി എന്ന കാര്യം സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
Okay okay
വനം വകുപ്പും അക്കാര്യം തന്നെ പറയുന്നു. അങ്ങനെ സുരക്ഷ ഒരുക്കുക എന്നത് പ്രധാനമാണ്. ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. മന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കും. ഈ വിഷയത്തിൽ അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ തീരുമാനമായ യോഗത്തിൽ എടുക്കും എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെ പറയുന്നത്. SK.
okay, thank you. നമുക്കൊപ്പം സജു ദേവസ്യാണ് ചേർന്നത്.